ഹായ് ഡീഴ്സ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ദേ ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് മൊത്തം salwar മെറ്റീരിയൽസ് ആണ് കേട്ടോ. ഇതെല്ലാം 650 രൂപ റേഞ്ചിലാണ് നമ്മൾ കൊടുക്കുന്നത്. ഓഫർ സൈഡിൽ 650 രൂപ റേഞ്ചിൽ കൊടുക്കുന്ന salwar മെറ്റീരിയൽസുമായിട്ടാണ് ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ദേ നമ്മൾ ആദ്യം കൊണ്ടുവന്നിരിക്കുന്നത് 3 കോട്ടണിൽ വരുന്ന salwar മെറ്റീരിയൽസ് ആണ്. ഇതെല്ലാം റേറ്റ് വരുന്നത് 650 റുപ്പീസ് ആണ്. അപ്പോൾ നമുക്ക് ഓരോന്ന് നോക്കാം. അപ്പോൾ ഫസ്റ്റ് കളർ ഷെയ്ഡ് വരുന്നത് നല്ലൊരു മെറൂൺ ഷെയ്ഡാണ് വരുന്നത്. മെറൂൺ ആൻഡ് ക്രീം കോമ്പിനേഷനിലാണ് വരുന്നത്. നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കാം. അപ്പോൾ ദേ ഇതാണ് സെറ്റ് വരുന്നത്. അപ്പോൾ ദേ ഇതാണ് ഇതിൻ്റെ ടോപ്പ് പോർഷൻ വന്നിട്ട് cotton ഫാബ്രിക് ആണ്. ടോപ്പ് പോർഷൻ വരുന്നത് ഇതാണ് കേട്ടോ. അത് ഇങ്ങനെ വരും, ഇങ്ങനെയാണ് വരുന്നത് ടോപ്പ് പോർഷൻ. നല്ല മെറൂൺ ഷെയ്ഡിൽ ഒരു ക്രീം ഡോട്ട്സ് ആയിട്ടാണ് ടോപ്പ് വരുന്നത്. ആൻഡ് ഇതിന്റെ ബോട്ടം പോർഷൻ വരുന്നത് നല്ല ക്രീം ഷെയ്ഡാണ്. ക്രീം ഷെയ്ഡിൽ തന്നെ ആ ഒരു മെറൂൺ പ്രിൻസോട് കൂടിയിട്ടാണ് ബോട്ടം വരുന്നത്. ആൻഡ് ഇതിന്റെ ദുപ്പട്ട വരുന്നതും ആ ഒരു ബോട്ടത്തിന്റെ കോമ്പിനേഷൻ തന്നെയാണ്, cotton തന്നെയാണ് വരുന്നത്. ഇതാണ് കേട്ടോ ദുപ്പട്ട വരുന്നത്. നല്ല പ്യുവർ cotton ആണ്, നല്ല ഐറ്റം ആണ്. 650 റുപ്പീസ് ആണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഇതാണ് ഫസ്റ്റ് വൺ വരുന്നത്. ഇനി നമുക്ക് അടുത്ത കളർ നോക്കാം. ഇനി അടുത്ത ഷെയ്ഡ് വന്നിട്ട് ഓറഞ്ച് ഷെയ്ഡാണ്. ഓറഞ്ച് ഷെയ്ഡിൽ ടോപ്പ് വരുന്നത് ഓറഞ്ച്, ഇതിന്റെ ദുപ്പട്ടായി ബോട്ടം വരുന്നത് ക്രീം ഷെയ്ഡാണ്. ഇതാണ് ബോട്ടം വരുന്നത്. ആൻഡ് ദുപ്പട്ട വരുന്നത് സെയിം തന്നെയാണ്, cotton ഫാബ്രിക് ആണ്. ഇതാണ് കോമ്പിനേഷൻ വരുന്നത്. ഇത് ടോപ്പും ഇത് ബോട്ടവും ആൻഡ് ഇതാണ് ദുപ്പട്ട വരുന്നത്. സെയിം തന്നെയാണ്, കളർ ചേഞ്ച് തന്നെ ഉള്ളൂ. 650 ആണ് റേറ്റ് വരുന്നത്. അപ്പം നമുക്ക് അടുത്തത് ഒരു റെഡ് ഷെയ്ഡും കൂടിയാണ് ഇതിനുള്ളത്. നല്ല റെഡാണ് ഇത്. ഫോട്ടോയിൽ കാണുമ്പോൾ ചെറുതായിട്ട് നിങ്ങൾക്ക് വേറൊരു കളറായിട്ട് തോന്നിയേക്കാം. ഇത് ആ റെഡ് ആൻഡ് ക്രീം ഷെയ്ഡിലാണ് വരുന്നത്. ക്രീം ഷെയ്ഡിൽ റെഡ് പ്രിൻസ് ആണ് ദുപ്പട്ടായിൽ വരുന്നത്. ആൻഡ് ഇതിന്റെ ബോട്ടം വരുന്നത് ഇതാണ് കേട്ടോ. അപ്പൊ ഇത് മൂന്നുമാണ് നമ്മളിപ്പോൾ കണ്ടതിന്റെ കളർ ചാർട്ട് വരുന്നത്. ഇത് രണ്ടുമാണ് കേട്ടോ. ഇതും cotton ഫാബ്രിക് തന്നെയാണ് വരുന്നത്. പ്യുവർ cotton അല്ല, മിക്സ് cotton ആയിട്ടാണ് വരുന്നത്. ഹെവി ഹാൻഡ് വർക്ക് ആണ് ഇതിന്റെ ഫ്രണ്ട് പോർഷനിൽ വരുന്നത്. നല്ല ബീഡ്സും അതുപോലെ തന്നെ ത്രെഡ്സ് ഒക്കെ യൂസ് ചെയ്തിട്ട് ഹെവി ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇത് രണ്ട് കളർ ഷെയ്ഡുകളാണ് നമുക്കുള്ളത്. ഒന്ന് വരുന്നത് ഒരു ലൈറ്റ് യെല്ലോയും നല്ല ലൈറ്റ് ആണ് കേട്ടോ. പിന്നെ വരുന്നത് ഒരു നല്ല ലൈറ്റ് പിങ്കും ആണ് വരുന്നത്. അപ്പൊ നമുക്ക് ഒരെണ്ണം ഓപ്പൺ ചെയ്ത് നോക്കാം.
അപ്പോൾ ഇതേ ഫസ്റ്റ് വരുന്നത് ഇതാണ് കേട്ടോ. ഇങ്ങനെയായിരിക്കും ഇതിൻ്റെ ഫ്രണ്ട് പോർഷൻ വരുന്നത്. ഹെവി ഹാൻഡ് വർക്ക് ആണ് വരുന്നത്. ബോഡി ത്രൂ ഔട്ട് ഈ ഒരു ലൈൻസ് ആണ് വരുന്നത്. ആ ലൈൻസിൽ തന്നെ ഒരു സിൽവർ ലൈൻ കൂടി അതിൻ്റെ ഇടയിലൂടെ പോകുന്നുണ്ട്. ഇതിൻ്റെ ബോട്ടം വരുന്നത് ഇതാണ്. ഈ ഒരു ഷെയ്ഡിലാണ് ബോട്ടം വരുന്നത്. ആൻഡ് ഇതിൻ്റെ ദുപ്പട്ട വരുന്നത് ഇതാണ്. ദുപ്പട്ടയിൽ മൊത്തം ത്രെഡ് വർക്കാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. ഫുൾ ത്രെഡ് വർക്കിലാണ് ദുപ്പട്ട വരുന്നത്. രണ്ട് ബോർഡറിലും അതുപോലെ തന്നെ മിഡിൽ പോർഷനിലും ഒക്കെ ത്രെഡ് വർക്കാണ് വരുന്നത്. അപ്പോൾ ഇതാണ് ഇത് ഒരു സെറ്റ് വരുന്നത്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഫസ്റ്റ് കളർ ഷെയ്ഡ് വരുന്നത്. ഇനി ഒരു പിങ്ക് ഷെയ്ഡ് കൂടിയുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ പിങ്ക് ഷെയ്ഡ് വരുന്നത്. അപ്പോൾ ഇതാണ് പിങ്ക് ഷെയ്ഡ് വരുന്നത്. പിങ്ക് ഷെയ്ഡിൻ്റെ ദുപ്പട്ട വരുന്നത് ഇതാണ്. ബോട്ടം കൂടി കാണിച്ചു തരാം. ഇതാണ് കേട്ടോ ബോട്ടം വരുന്നത്. ബോട്ടം ഫാബ്രിക് വരുന്നത് ഇതാണ്. ഇതാണ് ടോപ്പ് ഫാബ്രിക് വരുന്നത്. ഫ്രണ്ട് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. ആൻഡ് ദുപ്പട്ട വരുന്നത് ഫുൾ ത്രെഡ് വർക്കോട് കൂടിയിട്ടാണ് വരുന്നത്. പിങ്ക് ഷെയ്ഡിലാണ് ദുപ്പട്ട വരുന്നത്. ഇതാണ് ദുപ്പട്ട. റേറ്റ് വരുന്നത് 650 ആണ് കേട്ടോ. നമുക്ക് അടുത്ത രണ്ടെണ്ണം വന്നിരിക്കുന്നത് cotton ആണ്. cotton മിക്സ് മെറ്റീരിയൽ വരുന്നതാണ്. ഒന്നൊരു മെറൂണും ഒന്നൊരു ഗ്രീനും കോമ്പിനേഷനിലാണ് വന്നിരിക്കുന്നത്. നമുക്ക് ഇതൊരെണ്ണം ഓപ്പൺ ചെയ്ത് നോക്കാം. അപ്പോൾ ഇതാണ് കേട്ടോ ഫസ്റ്റ് ഷെയ്ഡ് വന്നിട്ട് ഒരു ക്രീമിലൊരു മെറൂൺ പ്രിൻസോട് കൂടിയിട്ടാണ് ഇതിൻ്റെ ഒരു ടോപ്പ് പോർഷൻ വന്നിട്ടുള്ളത്. അതിൻ്റെ ഫ്രണ്ട് പോർഷനിൽ തന്നെ നമ്മുടെ ക്ലോത്ത് ബോൾസ് ആണ് ഫ്രണ്ട് പോർഷനിൽ അറ്റാച്ച് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ആൻഡ് ബോഡി ഓവർ ഈ ഒരു ഫ്ലവേഴ്സ് തന്നെയാണ് വരുന്നത്. ഇങ്ങനെയാണ് ടോപ്പ് പോർഷൻ വരുന്നത്. ആൻഡ് ഇതിൻ്റെ ബോട്ടം പോർഷൻ വരുന്നത് ഇതാണ് കേട്ടോ. നല്ല മെറൂൺ ഷെയ്ഡാണ് വരുന്നത്. ബോട്ടം cotton ആണ്. ആൻഡ് ദുപ്പട്ട വരുന്നത് ഫ്ലോറൽ പ്രിന്റഡ് ദുപ്പട്ടയാണ്. നല്ല ഫ്ലവേഴ്സ് ഒക്കെ വന്നിട്ട് ഫ്ലോറൽ പ്രിന്റഡ് ആയിട്ടുള്ള ദുപ്പട്ടയാണ് ഇതിന് വരുന്നത്. നല്ല വലിപ്പമുണ്ട്. ഇതാണ് ദുപ്പട്ട വരുന്നത്. ദുപ്പട്ടയുടെ എൻഡിലായിട്ട് ടസൽസ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ആൻഡ് ഒരു കോഫി കളറിലുള്ള ഫ്ലവേഴ്സും ലീവ്സ് ഒക്കെ വെച്ചിട്ട് താഴെ ഒരു വർക്ക് കൂടി പോകുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഇതിന്റെ ദുപ്പട്ട വരുന്നത്. 650 ആണ് റേറ്റ് വരുന്നത്. ഇതിൻ്റെ ഒരു ഗ്രീൻ ഷെയ്ഡോടെ ഉണ്ട്. വേണ്ടവർ ഓർഡർ ചെയ്തോളൂ കേട്ടോ. ഗ്രീൻ ഷെയ്ഡ് വന്നിട്ട് ഗ്രീൻ ഷെയ്ഡിൻ്റെ ബോട്ടം പോർഷൻ വന്നിട്ട് നല്ല ഗ്രീൻ ഷെയ്ഡാണ്. ആ ഒരു ബോട്ടം പോർഷൻ വെച്ചിട്ടാണ് ഇവിടെ ഒരു ക്ലോത്ത് ബോൾസ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതാണ് കേട്ടോ ഇതിൻ്റെ ദുപ്പട്ട വന്നിട്ട് ഇതാണ് കേട്ടോ. ആ ഒരു ഗ്രീൻ ഫ്ലോറൽ പ്രിൻസ് ആണ് വന്നിരിക്കുന്നത് ദുപ്പട്ടയിൽ. അപ്പം ഇങ്ങനെയാണ് നമ്മുടെ സെറ്റ് വരുന്നത്. അപ്പം ഇതിൻ്റെയൊക്കെ റേറ്റ് വരുന്നത് 650 റുപ്പീസാണ്. വേണ്ടവർ പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ കേട്ടോ. കാരണം നമുക്ക് വളരെ കുറച്ച് സ്റ്റോക്ക് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ.